നാട്ടിൽ settled ആവുക എന്നത് സ്വപ്നം മാത്രമായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ നിരവധി വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഭാരവും വയറുമെല്ലാം കുറച്ച് നല്ല ആരോഗ്യം വേണമെന്നത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഞാൻ ഇതിനുവേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, ചിലപ്പോഴെല്ലാം തീരുമാനങ്ങളെടുത്ത് വാക്കിങ്ങിന് പോകുമെങ്കിലും അധികം താമസിക്കാതെ തന്നെ നിർത്തിക്കളയുമായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ എല്ലാ ദിവസവും 1 മണിക്കൂർ വർക്കൗട്ട് ചെയ്യുവാനും ചോറ് പോലെയുള്ള ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുവാനും മധുരം വളരെ ഇഷ്ടമായിരുന്ന ഞാൻ മധുരമില്ലാതെ കാപ്പി കുടിക്കുവാനും തുടങ്ങി. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ന് ആക്ഷൻ എടുക്കുവാൻ തുടങ്ങിയോ എൻ്റെ ആരോഗ്യവും മെച്ചപ്പെടുവാൻ തുടങ്ങി. ഗൾഫിൽ പോകുന്ന പലരും പറയുന്ന ഒരു കാര്യമാണ്, അടുത്ത 4-5 വർഷം ഗൾഫിൽ നിന്ന് അത്യാവശ്യം സമ്പാദ്യം നേടിയിട്ട് വേണം നാട്ടിൽ പോയി settled ആകുവാനെന്ന്. ഒരുപക്ഷെ താങ്കളും ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, കഴിഞ്ഞ 10-15 വർഷമായി താങ്കൾ ഇത് പറയുന്നു എന്നല്ലാതെ എന്ത് ആക്ഷനാണ് അതിനുവേണ്ടി എടുത്തത്? കഴിഞ്ഞ 10 വർഷം എനിക്ക് നല്ല ആരോഗ്യം വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ എന്ന് ഞാൻ ആക്ഷൻ എടുത്തോ അന്നു മുതലാണ് എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുവാൻ തുടങ്ങിയത്. ഇതുപോലെ തന്നെ പറഞ്ഞു നടന്നതുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല, അതിനുവേണ്ട ആക്ഷൻ എടുക്കണം. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് താങ്കൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ഡെസ്കുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്.